Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തോബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. 25,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി 12, 13, 14 തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തോബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
karipur വിമാനത്താവളം വഴി വിദേശത്തേക്ക് കടത്താൻ ശ്രമിച്ച വിദേശ കറൻസിയുമായി യാത്രക്കാരൻ പിടിയിൽ. കഴിഞ്ഞ ദിവസം രാത്രി എയർ അറേബ്യ വിമാനത്തിൽ rasalkhaimahയിലേക്ക് പോകാനെത്തിയ യാത്രക്കാരനാണ് 35,67,900 ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമായ 42,000 US ഡോളറുമായി എയർ ഇന്റലിജൻസ് യൂണിറ്റിന്റെ പിടിയിലായത്. rasalkhaimahയിലേക്ക് പോകാനെത്തിയ യാത്രക്കാരന്റെ ലഗേജിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കറൻസികൾ. ലഗേജിലെ കാർഡ് ബോർഡ് ബോക്സ് ലെയറുകൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കറൻസികൾ.
ये ना पेपर है पूरा।
കസ്റ്റംസ് ആക്ടും ഫെമയും പ്രകാരം യാത്രക്കാരനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. യാത്രക്കാരന്റെ വിവരങ്ങൾ കസ്റ്റംസ് വെളിപ്പെടുത്തിയിട്ടില്ല. News desk Kondotty.